ഇപ്പോൾ വരുന്നൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ്. നടൻ സിദ്ദീഖിനെതിരെ ബലാത്സംഗ കേസിൽ പരാതിക്കാരുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തുന്നു. പ്രത്യേക അന്വേഷണ സംഘത്തിലെ വനിതാ എസ് ഐ ആണ് നടിയുടെ മൊഴി രേഖപ്പെടുത്തുന്നത്. പരാതിയുടെ അടിസ്ഥാനത്തിൽ സിദ്ദീഖിനെതിരെ ഗുരുതര വകുപ്പുകൾ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. അജീഷ് ജയകുമാർ തിരുവനന്തപുരത്ത് ചെയ്യുന്നു. അജീഷ്, ഇപ്പോഴും മൊഴിയെടുപ്പ് തുടരുകയാണ് എന്നാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ.
സുഹൈല്, മൊഴിയെടുപ്പ് പൂർത്തിയായി. അല്പസമയം മുമ്പാണ് മൊഴിയെടുത്ത് കഴിഞ്ഞ ശേഷം മ്യൂസിയം സ്റ്റേഷനിലെ എസ് ഐ ആശാചന്ദ്രൻ ഇവിടെ നിന്ന് മടങ്ങിയത്. എനിക്ക് പിന്നിൽ കാണുന്ന ഈ സഖി വുമൻസ് റിസോഴ്സ് സെന്ററിൽ വെച്ചായിരുന്നു ആ പരാതിക്കാരിയായ യുവനടിയുടെ മൊഴി എടുത്തുകൊണ്ടിരുന്നത്. ഏതാണ്ട് പതിനൊന്നരയ്ക്ക് തുടങ്ങിയ മൊഴിയെടുപ്പാണ് ഏതാണ്ട് മൂന്ന് മണിക്കൂർ നീണ്ടു. ആ വിശദമായി തന്നെ പരാതിക്കാരി നടന്ന സംഭവം പോലീസിനോട് പറഞ്ഞു. ഇതിൽ പ്രധാനമായും രണ്ടായിരത്തി പതിനാറിലാണ് ഈ കേസിന് ആസ്പദമായ സംഭവം നടക്കുന്നത്. അന്ന് തിരുവനന്തപുരത്തെ നിള തിയേറ്ററിൽ ഒരു സിനിമയുടെ പ്രിവ്യൂ ഷോ നടക്കുന്നുണ്ടായിരുന്നു. അവിടെ വെച്ചാണ് സിദ്ദിഖിനെ കാണുന്നത്. അന്ന് അമ്മയും അച്ഛനും കൂടെ ഉണ്ടായിരുന്നു യുവനടി പറഞ്ഞിരുന്നു. അതിനുശേഷം സിദ്ദിഖ് മസ്കറ്റ് ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തി മുറിയിൽ പൂട്ടിയിട്ട് പീഡിപ്പിച്ചു എന്നാണ് പെൺകുട്ടി യുവനടി ആരോപിക്കുന്നത്. ഇതിനെ തുടർന്ന് മാധ്യമങ്ങളിലൂടെയാണ് വെളിപ്പെടുത്തൽ നടത്തിയത്. വെളിപ്പെടുത്തലിന് ശേഷം സിദ്ദിഖ് യുവനടിക്കെതിരെ ഡി ജി പിക്ക് പരാതി നൽകിയിരുന്നു. ഈ പരാതിയിൽ പറഞ്ഞിരുന്നത്, ഈ നടി പല പ്രാവശ്യം തനിക്കെതിരെ ആരോപണം ഉന്നയിച്ചിരുന്നു. മുൻപേ ഉന്നയിച്ച ആരോപണങ്ങളിലൊന്നും പീഡനത്തിനെ കുറിച്ചൊന്നും പറഞ്ഞിരുന്നില്ല. പക്ഷേ ഇപ്പോൾ വെളിപ്പെടുത്തിയതിൽ പീഡിപ്പിച്ചെന്ന കാര്യം പറയുന്നു. അങ്ങനെ പല സമയത്തും പല കാര്യങ്ങൾ പറയുന്ന പെൺകുട്ടിയെ വിശ്വാസത്തിലെടുക്കരുതെന്നും ഇതിനു പിന്നിൽ അജണ്ടയുണ്ടെന്നുമായിരുന്നു സിദ്ദിഖ് ആരോപിച്ചിരുന്നത്. അങ്ങനെ ഒരു പരാതി സിദ്ദിഖ് ഡി ജി പിക്ക് നൽകിയിരുന്നു. ആ പരാതി ഇപ്പോൾ പ്രത്യേക സംഘത്തിന്റെ പരിഗണനയിലുള്ളത് ഉള്ള പരിഗണനയിലാണുള്ളത്. ഇതിനെ തുടർന്നാണ് ഇന്നലെ സിദ്ദിഖിനെതിരെ ഈ യുവനടി ഈ ഡി ജി പിക്ക് പരാതി നൽകിയത്, പ്രത്യേക അന്വേഷണ സംഘത്തിന് പരാതി നൽകിയത്. ഇതിനെ തുടർന്ന് ഈ സംഭവം നടക്കുന്ന മസ്കറ്റ് ഹോട്ടലിൽ ഇരിക്കുന്ന പരിധി, അത് മ്യൂസിയം പോലീസ് സ്റ്റേഷൻ കീഴിലാണ്. അവിടെ സിദ്ദിഖിനെതിരെ ബലാത്സംഗ കുറ്റത്തിന് കേസെടുത്തത്. ബലാത്സംഗം കൂടാതെ
അജീഷ്, ഏതൊക്കെ വകുപ്പുകളാണെന്ന കാര്യത്തിൽ വ്യക്തതയുണ്ടോ? ത്രീ ഫിഫ്റ്റി ഫോർ അടക്കമുള്ള വകുപ്പുകളുണ്ടോ?
അതാണ് അസുഖയിൽ പറയുന്നത്. ബലാത്സംഗത്തെ കൂടാതെ തടഞ്ഞു വയ്ക്കൽ, ഭീഷണിപ്പെടുത്തൽ തുടങ്ങിയ ആ കുറ്റങ്ങൾ കൂടി ചുമത്തിയിട്ടാണ് സിദ്ദിഖിനെതിരെ കേസെടുത്തിട്ടുള്ളത്. അതിനുശേഷമാണ് ഈ യുവനടിയെ പോലീസ് ബന്ധപ്പെട്ട് ഇവിടെ എത്തി മൊഴിയെടുത്തത്. കഴിഞ്ഞ ദിവസം ഈ I P S വനിതാ I P S ഉദ്യോഗസ്ഥരും ഈ യുവനടിയുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. അതിനുശേഷമാണ് ഇപ്പോൾ മ്യൂസിയം സ്റ്റേഷനിലെ പ്രിൻസിപ്പൽ എസ് ഐയെ നേരിട്ട് ഇങ്ങോട്ടേക്ക് അയച്ച് മൊഴി മൊഴിയെടുത്തത്. ഈ വനിതാ എസ് ഐയും ഇപ്പോൾ ഈ അന്വേഷണ സംഘത്തിന്റെ ഭാഗമാണ്. എന്തായാലും മൊഴിയെടുത്ത് പൂർത്തിയായി അന്വേഷണ സംഘം മടങ്ങിയിട്ടുണ്ട്. ഇനി ഈ മൊഴി വിശദമായി പരിശോധിച്ചതിന് ശേഷമായിരിക്കും തെളിവെടുപ്പടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോലീസ് കടക്കുക.
ശരി
അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാരണം ഈ പെൺകുട്ടി മൊഴി നൽകിയിട്ടുള്ളത് മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് പീഡനം നടന്നുവെന്നാണ്. അപ്പോൾ രണ്ടുപേരും ഈ മസ്കറ്റ് ഹോട്ടലിൽ എത്തിയെന്ന് പോലീസിന് തെളിയിക്കേണ്ടതുണ്ട്, അത് അന്വേഷിച്ച് കണ്ടെത്തേണ്ടതുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ നടന്ന സംഭവമാണ്. എന്തായാലും സിദ്ദിഖിന്റെ മൊഴിയിലും ഈ പെൺകുട്ടിയുടെ മൊഴിയിലും ഇവർ രണ്ടുപേരും ഒരുമിച്ച് ഈ നിള തിയേറ്ററിൽ വെച്ച് കണ്ടു എന്ന് പറയുന്നുണ്ട്. പക്ഷെ അതിനുശേഷം നടന്ന സംഭവങ്ങളാണ് പോലീസിന് ഇനി കണ്ടെത്തേണ്ടതുള്ളത്.
ശരി നടൻ സിദ്ദീഖിനെതിരെ ഗുരുതര വകുപ്പിൽ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്.
എന്തായാലും.
പരാതിക്കാരുടെ മൊഴിയെടുപ്പ് പൂർത്തിയായി. ഇനി വരും ദിവസങ്ങൾ തെളിവെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളിലേക്ക് പോലീസ് പ്രത്യേക അന്വേഷണ സംഘം കടക്കും. അജീഷ് ശേഖുമാറാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.